തമിഴ്നാട് തീരത്തേക്ക് പ്രവേശിച്ചിട്ടുള്ള ചുഴലിക്കാറ്റിന്റെ ഭാഗമായിട്ട് പത്തനംതിട്ട ജില്ലയിൽ ശബരിമല ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ ശക്തമായ മഴ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നു. അപ്പോൾ മഴയുടെ ഭാഗമായിട്ട് ബഹുമാനപ്പെട്ട പത്തനംതിട്ട ജില്ലാ കളക്ടറിന്റെ ഉത്തരവിൻ പ്രകാരം പമ്പയിൽ ഭക്തർക്ക് സ്നാനം ചെയ്യുന്നതിന് കഴിഞ്ഞ ദിവസം റെഡ് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. പക്ഷേ ഇന്ന് അലർട്ടിന്റെ തീവ്രത കുറച്ചതിനാൽ ഭക്തന്മാർക്ക് പമ്പയിൽ ഇറങ്ങി സ്നാനം ചെയ്യാവുന്നതാണ്. പക്ഷേ പമ്പയിലേക്ക് ഇറങ്ങുന്ന ഭക്തന്മാർ, പ്രത്യേകിച്ച് കുട്ടികളും അതുപോലെ തന്നെ മുതിർന്ന പൗരന്മാരും ഒക്കെയുള്ളവർ അതീവ ജാഗ്രത പാലിക്കണം എന്നുള്ള ഒരു നിർദ്ദേശം പറയാനായിട്ടുണ്ട്. പ്രത്യേകിച്ച് അടിയൊഴുക്കിനുള്ള സാഹചര്യം ഉള്ളതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും NDRFന്റെയും ടീമുകളെ പമ്പയുടെ ഇരു കരകളിലും വിന്യസിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നിരുന്നാൽ തന്നെ അവരുടെ എല്ലാം നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണം എന്നുള്ളത് ഭക്തന്മാരോട് അഭ്യർത്ഥിക്കുകയാണ്. മാത്രമല്ല, ശബരിമലയിലേക്ക് വരുന്ന വഴിയിൽ ഇടത്താവളങ്ങളിലേക്ക് സമീപമുള്ള ഈ കുളിസ്ഥലങ്ങൾ അല്ലെങ്കിൽ പമ്പയുടെ തീരത്തുള്ള സ്നാനഘട്ടങ്ങളിലൊക്കെ ഇറങ്ങുന്ന ഭക്തന്മാരും ഇത്തരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നുള്ളൊരു അഭ്യർത്ഥനയുണ്ട്. മാത്രമല്ല, മറ്റു തരത്തിലുള്ള റെസ്ട്രിക്ഷൻസ് ഒന്നും ഭക്തന്മാർക്കിപ്പോൾ ശബരിമലയിൽ ഇല്ല എങ്കിലും കാനനപാത വഴി നമ്മുടെ 3 കാനനപാതകളിലൂടെയുമുള്ള സഞ്ചാരം വിവിധ ജില്ലാ കളക്ടർമാർ നിരോധിച്ച് ഉത്തരവായിട്ടുണ്ട്. അപ്പോൾ കാനനപാത വഴി വരുന്ന ഭക്തന്മാർ തീർച്ചയായിട്ടും അതാത് ജില്ലാ കളക്ടർമാരുടെ ഉത്തരവുകൾ ഒന്ന് പരിശോധിച്ചിട്ട് ആ വഴി ദർശനത്തിന് വരുന്നതായിരിക്കും ഉചിതമെന്ന് കാണുന്നു. മാത്രമല്ല, വിവിധ ഭാഗങ്ങളിൽ നിന്ന് ശബരിമലയിലേക്ക് വരുന്നവർ കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിന്റെയും അതുപോലെ തന്നെ ഭരണകൂടത്തിന്റെ, ജില്ലാ ഭരണകൂടത്തിന്റെയും വിവിധ ഘട്ടങ്ങളിലുള്ള മഴ അലർട്ടുകളും കാലാവസ്ഥാ അലർട്ടുകളും ഒന്ന് പരിശോധിച്ചതിന് ശേഷം ദർശനത്തിന് വരുന്നതും അതുപോലെ തന്നെ വിവിധ ജാഗ്രതാ നിർദ്ദേശങ്ങൾ അതേപടി കൈക്കൊണ്ട് ഒരു സുരക്ഷിതമായിട്ടുള്ള ഒരു യാത്ര സ്വീകരിക്കുന്നതും ഉചിതമായിട്ട് കാണുന്നു.